മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ കവിത അന്തർദാഹം. ഒച്ചയുമനക്കവും കൂടാതെ നീലാകാശമച്ചക മരതകജാലകം തുറന്നാരാൽ അന്തിതൻ ശബളമാം കാന്തിയിൽ ദിക്ചക്രത്തിൽ ചിന്തിയ മുകിലുകൾ തളിർക്കാനാരംഭിക്കേ. ശാരദ സായങ്കാല സൗഭാഗ്യോജ്വലഗർവം താരകേ നീ വന്നിന്നും നിൽക്കുന്നു യഥാപൂർവം. താവകമിഴിയിലെ സ്നേഹദീപ്തമാം കണ്ണീർ ജീവനാൽ നുകർന്നെന്നെ കേവലം മറന്നു ഞാൻ മേവിന സുദുർലഭ നിമിഷങ്ങളുണ്ടെല്ലാം പോയി വിലയിച്ചു ദൂരസ്മൃതി മേഖലയിങ്കൽ. ഹാ കുതിക്കുവാൻ നോക്കാം ഭാവനയാല ഭാഗ്യം പൂകുവാൻ പുതുക്കുവാൻ ദിവ്യമാമനുഭവം. മോഘമാമാത്മശ്ലാഘ ചെയ്യുകയല്ല ഞാൻ, എന്തു ലാഘവമാണെന്നത്തെ അന്തരീക്ഷത്തിനെല്ലാം സ്നേഹഭാജനമാണെന്നെല്ലാവർക്കും ഞാൻ. ഈ വിശ്വഗേഹത്തിൽ താരങ്ങളും പൂക്കളുമെൻ മിത്രങ്ങൾ. തൂമയേറും നീ നിന്റെ ആത്മാവോടൊട്ടിച്ചന്നീ പാഴ്മണ്ണിൻ വികാരമാം എന്നെയും കവിയാക്കി. വയലിൻ വക്കിൽ താവും കൊച്ചുമുക്കുറ്റിപ്പൂവും സ്വയമുദ്യോതിക്കുന്ന നക്ഷത്രമായി തീർന്നു. കാലത്തിൻ മാർഗത്തിങ്കൽ പിന്നാക്കം പോകാനാർക്കും മേലല്ലോ യാത്രക്കാർക്ക് പോയതെന്നേക്കും പോയി.
ഹാ സഖി, അഴലയ വിറക്കുവാനല്ല തെല്ലാശ്വാസമാരായാനത്രേ നിന്നതു ഞാൻ നിൻ മുൻപിൽ. ഹാ സഖി, അഴലയ വിറക്കുവാനല്ല തെല്ലാശ്വാസമാരായാനത്രേ നിന്നതു ഞാൻ നിൻ മുൻപിൽ. എത്ര ദൂരെയായെന്നോ നീ ഇപ്പോളൻ കൗമാരമിത്രമേ, നീ വിണ്ണിന്റെ പൈതൽ ഞാൻ മണ്ണിന്റെയും. നിന്റേതാം പാരമ്പര്യമാനന്ദ പ്രകാശങ്ങൾ എന്റെയോ മലീമസ താമസ വിഷാദങ്ങൾ. ഈടുറ്റ തേജസാരം വമിക്കും ലോഹത്തെയുമീയമാക്കുമക്കാല നിർദ്ദയകരം ധന്യേ. ജീവനിൽ നവോന്മേഷ ചൈതന്യം പെയ്യും നിന്റെ ലാവണ്യം മായ്ക്കായികെന്നു മാത്രം ഞാൻ ആശംസിപ്പൂ. ഈടുറ്റ തേജസാരം വമിക്കും ലോഹത്തെയും ഈയമാക്കുമക്കാല നിർദ്ദയകരം ധന്യേ. ജീവനിൽ നവോന്മേഷ ചൈതന്യം പെയ്യും നിന്റെ ലാവണ്യം മായ്ക്കായികെന്നു മാത്രം ഞാൻ ആശംസിപ്പൂ.